2025 ക്രിസ്തുമസ് നക്ഷത്രങ്ങൾ ഒരുക്കേണ്ടത് എപ്പോൾ, എന്തിനു വേണ്ടി? ക്രിസ്തുമസിനോടനുബന്ധിച്ച് വീടുകളിലും ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും വഴിയോരങ്ങളിലും വളരെ വ്യാപകമായി നക്ഷത്രങ്ങൾ ഒരുക്കാറുണ്ട് നമ്മളെല്ലാം. ക്രൈസ്തവ പാരമ്പര്യമനുസരിച്ച് എപ്പോഴാണ് നക്ഷത്രം തൂക്കേണ്ടത്? ആഗമനകാലം ആരംഭിക്കുന്നതിന് ആഗമനകാലം ഒന്നാം ഞായറിന്റെ തലേനാൾ ശനിയാഴ്ച ഒന്നാം സായാഹ്ന പ്രാർത്ഥനയോടെയാണ് അത് ചെയ്യുക. അതുകൊണ്ട് ആഗമനകാലം ഒന്നാം ഞായറാഴ്ചയുടെ തലേനാൾ ശനിയാഴ്ച വൈകുന്നേരമാണ് നക്ഷത്ര വിളക്കുകൾ ഒരുക്കേണ്ടതും. അത് ഈ വർഷം നവംബർ 29-ാം തീയതി ശനിയാഴ്ചയാണ്. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുക? യേശുവിന്റെ രണ്ട് തരത്തിലുള്ള വരവിനെ ആഗമനകാലം അടയാളപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ ചരിത്രത്തിലേക്ക് മനുഷ്യനായി അവതരിച്ച യേശുക്രിസ്തുവിന്റെ ഒന്നാമത്തെ വരവും അവിടുന്ന് വീണ്ടും വരുന്ന അവിടുത്തെ രണ്ടാം വരവിനെയും ആഗമനകാലത്ത് നാം അനുസ്മരിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നു. നാം നക്ഷത്രം ഒരുക്കുന്നതിൻ്റെ ബൈബിൾ പശ്ചാത്തലങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, വിശുദ്ധ യോഹന്നാൻ 8:12 എന്നരുൾ ചെയ്ത എല്ലാ ജനതകളെയും പ്രകാശിപ്പിക്കുന്ന ലോകത്തിന്റെ യഥാർത്ഥ പ്രകാശമായ യേശു ക്രിസ്തുവിനെ ഇത് പ്രഘോഷിക്കുന്നു. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ഈ ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. വിശുദ്ധ യോഹന്നാൻ 1:9 എന്ന വചനവും ആഗമനകാലത്ത് പ്രത്യേകമായി നാം അനുസ്മരിക്കുന്നു. നമ്മുടെ ദൈവത്തിന്റെ ആർദ്രമായ കരുണയാൽ ഉന്നതത്തിൽ നിന്നുള്ള ഉദയസൂര്യൻ നമ്മെ സന്ദർശിക്കുമ്പോൾ ഇരുളിലും മരണത്തിന്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശുന്നതിനെ വിശുദ്ധ ലൂക്ക 1-ാം അധ്യായം 78-79 തിരുവചനങ്ങൾ നക്ഷത്രങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, മലാക്കി 4:2 എന്ന പ്രവചനവും ഇതിലൂടെ അനുസ്മരിപ്പിക്കപ്പെടുന്നു. 2, ആകാശത്ത് കിഴക്ക് ദിക്കിൽ കാണപ്പെട്ട നക്ഷത്രത്തെ പിന്തുടർന്ന് ബെത്ലഹേമിൽ യേശുവിന്റെ അടുക്കലെത്തുന്ന മൂന്ന് ജ്ഞാനികൾ, വിശുദ്ധ മത്തായി 2-ാം അധ്യായം 2 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങളിൽ യേശുവിന്റെ വരവ് ലോകത്തോട് വിളിച്ചറിയിച്ച ഈ നക്ഷത്രത്തെ പോലെ നാം ഒരുക്കുന്ന നക്ഷത്രങ്ങൾ ഭൂമിയിലേക്കുള്ള യേശു ക്രിസ്തുവിന്റെ ആദ്യത്തെ വരവിനെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. 3, മുകളിൽ ആകാശത്തിൽ അത്ഭുതങ്ങളും താഴെ ഭൂമിയിൽ അടയാളങ്ങളും ഞാൻ നൽകും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2:19. യേശുവിന്റെ ആദ്യത്തെ വരവിനെ നക്ഷത്രം അടയാളപ്പെടുത്തിയതുപോലെ ഇന്ന് നാം വാനിലേക്ക് ഉയർത്തുന്ന നക്ഷത്രങ്ങൾ യേശുവിന്റെ രണ്ടാം വരവ് വിളിച്ചറിയിച്ചുകൊണ്ടുള്ള അടയാളവുമാണത്. 4, നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കൊളുത്തിയും ഇരിക്കുവിൻ. തങ്ങളുടെ യജമാനൻ കല്യാണ വിരുന്നിൽ നിന്ന് മടങ്ങി വന്ന് വാതിൽക്കൽ മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കുവാൻ കാത്തിരിക്കുന്നവരെ പോലെ ആയിരിക്കുവിൻ. വിശുദ്ധ ലൂക്ക 12-ാം അധ്യായം 35-36 തിരുവചനങ്ങൾ. നമ്മൾ സദാ ജാഗരൂകരായ ഭൃത്യന്മാരെ പോലെ കത്തിച്ച വിളക്കുകളുമായി യേശുവിന്റെ രണ്ടാം വരവിനെ കാത്തിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് നാം ഒരുക്കുന്ന നക്ഷത്രങ്ങൾ. 5. വിളക്കുകളെടുത്ത് മണവാളനെ എതിരേൽക്കാൻ കാത്തിരുന്ന ബുദ്ധിമതികളായ കന്യകമാരെ പോലെ വിശുദ്ധ മത്തായി 25-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള തിരുവചനങ്ങളിൽ നക്ഷത്ര വിളക്കുകൾ ഒരുക്കി യേശുനാഥനെ സ്വീകരിക്കുവാൻ നമ്മളും ഒരുങ്ങിയിരിക്കുന്നു. 6. ആകാശത്ത് തെളിയുന്ന മഴവില്ല് ദൈവത്തിന്റെ ഉടമ്പടിയെ അനുസ്മരിപ്പിക്കുന്നത് പോലെ ഉൽപ്പത്തി 9-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. വാനിൽ ഉയർത്തുന്ന നക്ഷത്ര വിളക്കുകൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടിയെയും രക്ഷകന്റെ വരവിനെക്കുറിച്ചുള്ള അവിടുത്തെ വാഗ്ദാനത്തെയും അനുസ്മരിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ആഗതമായി കൊണ്ടിരിക്കുന്ന 2025 ക്രിസ്തുമസിനു വേണ്ടി നമുക്ക് മനോഹരമായ നക്ഷത്രങ്ങൾ ഒരുക്കി കർത്താവിൻ്റെ തിരുപ്പിറവിക്ക് വേണ്ടി കാത്തിരിക്കാം, ഒരുങ്ങാം.